ഹായ്, നമസ്കാരം. mallu eat and travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ബാർബിക്യൂ ചിക്കൻ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ചെറിയ പീസസ് ആക്കി എടുത്തു. ബോൺലെസ് ആണേ. അത് കഴുകി വൃത്തിയാക്കി അതിനുശേഷം അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുരുമുളക് പൊടിയും റെഡ് കാശ്മീരി റെഡ് ചില്ലി പൗഡറും നോർമൽ ചില്ലി പൗഡറും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചെറുനാരങ്ങ നീരും ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ ബാർബിക്യൂ ഉണ്ടാക്കുന്നത് രാത്രിയാണ്, ഇത് മിക്സ് ചെയ്ത് വെക്കുന്നത് രാവിലെയാണ് കേട്ടോ. രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മളിത് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പരിപാടി നടന്നത് ബാർബിക്യൂ ഉണ്ടാക്കിയത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ തറവാട്ടിലെല്ലാവരും ഉണ്ട്. മേമയും മേമമാരും പാപ്പനും സുട്ടും അമ്മായി മക്കളും അമ്മാമ്മയും ഞാനും അമ്മയും ഒക്കെ ഉണ്ട്. അപ്പോൾ അമ്മായിയുടെ മോളുടെ മാരേജാണ് ഈ മാസം. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു ദിവസം രാത്രി ഒന്ന് കൂടാന്ന് വിചാരിച്ചു. പക്ഷെ എന്താണെന്നൊന്നും പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് കുറേ ആയി പറയണു ബാർബിക്യൂ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പം നമ്മളെ വീട്ടിൽ അതിൻ്റെ സാ ഐറ്റംസൊക്കെ ഉണ്ട് ഉണ്ടാക്കാനുള്ളതൊക്കെ. എന്നാൽ പിന്നെ ഇന്ന് ബാർബിക്യൂ തന്നെയാവാന്ന് വെച്ചു. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. രാത്രിയായപ്പോൾ നമ്മളിതെല്ലാം എടുത്തിട്ട് തറവാട്ടിലോട്ട് പോയിട്ടോ. എന്നിട്ട് ഇതതിൻ്റെ ബാർബിക്യൂ ആക്കുന്ന ആ ഒരു വടിയില്ലേ, ആ ഒരു ഇത് കണ്ടോ, അതിലേക്ക് ഓരോരോ പീസ് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ പീസസ് ആക്കി എടുത്തത് കേട്ടോ, വലുതല്ല, ചെറിയ പീസാണ്. ബാക്കി രണ്ട് ഒരു എട്ടെണ്ണം ഉണ്ട്, ഇങ്ങനത്തെ കമ്പ് എട്ടെണ്ണം ഉണ്ട്. അത് ദാ മൂന്നെണ്ണം അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ബാക്കിയാണ് ഇപ്പോൾ ഇത് ചെയ്ത് ചെയ്യുന്നത്. അപ്പം ഞാനും അനുവും കൂടിയിട്ടാണ് ചെയ്യുന്നത്. അനു എന്ന് പറയുമ്പോൾ അമ്മായിയുടെ മോളാണ്. ഇവർ ബാംഗ്ലൂരാണ് കേട്ടോ, ബാംഗ്ലൂരാണ് അവർ. അവർ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് എന്ന് പറയില്ലേ, അവരവിടെയാണ്. പക്ഷേ ഇങ്ങനെ ഒക്കേഷൻസിനൊക്കെ വരും, ഇടയ്ക്ക് വന്ന് നിൽക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ അവളുടെ കല്യാണമാണ്, അനുവിൻ്റെ അല്ല, മൂത്താളുണ്ട് ഷീമ, അവളുടെ കല്യാണമാണ്. അപ്പം അതിന് വന്നത്. അപ്പോൾ കുറച്ച് ദിവസം നമ്മളവിടെ ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ എല്ലാവരും കൂടിയിട്ട് അവളെ കല്യാണത്തിന് മുമ്പൊന്ന് കൂടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ബാർബിക്യൂനുള്ള കനൽ സെറ്റ് ചെയ്യാണ്. ആദ്യം എല്ലാം കൂടി ഒന്ന് ഒന്ന് തീറ്റ കനലാവണ്ടേ, അപ്പോൾ അതവിടെ വെച്ചു. അതിൻ്റെ ഇടയിൽ പാട്ട് വെച്ചിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. രജി പാപ്പൻ നിൽക്കുന്നുണ്ട്, സുട്ടുണ്ട്, ഇത് അനുഷ, അനുഷയുടെ ചേച്ചിയുടെയാണ് കേട്ടോ കല്യാണം. ബ്രൈഡിനെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ലത മാം ഉണ്ട്, അമ്മ ഉണ്ട്, അമ്മാമ്മ ഉണ്ട്, അമ്മായി ഉണ്ട്, രജിത മാം ഉണ്ട്. അവർ നാളെ ഹോട്ടലുണ്ട്. രജിത മാമയ്ക്ക് ഹോട്ടലാണല്ലോ മാമയ്ക്ക്. അപ്പോൾ നമ്മളിവിടെ കഷ്ണമൊക്കെ അരിയാൻ വര വരാറില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേമമാരും എല്ലാവരും മേമയും അമ്മായി അമ്മാമ്മയൊക്കെ കൂടിയിട്ട് അവിടെ കഷ്ണമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളിവിടെ സൈഡിൽ ഇരുന്നിട്ട് ഞങ്ങൾ ബാർബിക്യൂവിൻ്റെ സെറ്റപ്പുകൾ നോക്കുകയാണ്. അങ്ങനെ കനലൊക്കെ ഏറെക്കുറെ സെറ്റായിട്ട് വന്നപ്പോൾ നമ്മൾ ഓരോന്നും ഇതിലേക്ക് വെച്ച് കൊടുത്തു. ഇനി ഇത് രണ്ട് സൈഡും ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചു കൊടുത്ത് എണ്ണയൊക്കെ പ ബ്രഷ് ചെയ്തിട്ട് ഈ ഒരു കനലിൽ ഇത് ചുട്ട് എടുക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ പാപ്പനും പറഞ്ഞു ഒന്ന് സെറ്റ് ചെയ്യാം നമുക്ക് എന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ആ ഒരു ചേഞ്ച്, നോർമൽ ചിക്കൻ കറിയും അങ്ങനെയുള്ളതിനേക്കാൾ ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചു. പക്ഷേ സംഭവം കിട്ടുമായിരുന്നു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഭയങ്കര ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. പിന്നെ പാട്ട് വെക്കലും ഡാൻസ് ചെയ്യലും സുട്ടുപ്പം തന്നെ വീണായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു എല്ലാവരും കൂടി ഒരു ആഘോഷമായിരുന്നു. ഇതിൽ കുറേ പേര് മിസ്സിങ് ആണ് കേട്ടോ.
കുറേ പേര് മിസ്സിങ് ഉണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങളൊക്കെ കൂടിയിട്ട് എന്നാലും ചെറിയ രീതിയിൽ ഞങ്ങളങ്ങ് ആഘോഷിച്ചു. എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തൊരു നൈറ്റായിരുന്നു അന്ന്. മീൻസ് ലൈഫിൽ ഇതൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ഇതിനേക്കാൾ അപ്പുറത്ത് എന്തായാലും ഈ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. ഞങ്ങളുടെ ആഘോഷങ്ങൾ ചെറുതാണോ വലുതാണോ അത് ഞങ്ങൾ നോക്കാറില്ല. പക്ഷെ എല്ലാവരും കൂടിയാകുമ്പോൾ അതെന്നും അടിച്ചു പൊളിയാവാറുണ്ട്. ദേ ആ നിൽക്കുന്നതാണ് കേട്ടോ ഞങ്ങളെ കല്യാണ പെൺകുട്ടി ഷിമ. വെള്ളയാണ് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞത്. ഇത് ഞാനാണേ. ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു സെൽഫി വീഡിയോ എടുത്തു. കാരണം ക്യാം എൻ്റെ കയ്യിലാണ്, ഞാനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എപ്പോഴും എന്നെ കിട്ടാറില്ല. അപ്പം ഞാനിന്ന് ഒരു സെൽഫി വീഡിയോ അങ്ങോട്ട് എടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളുടെ ചിക്കൻ റെഡിയായി കേട്ടോ. കനലിൽ കിടന്നങ്ങ് വെന്തിട്ട് എൻ്റെ അമ്മോ ഒരു അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ വെന്തോ വെന്തോ ഇല്ല ഇടയ്ക്കിടയ്ക്ക് നോക്കിയായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നേ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവർക്കും അത്രയും ഇഷ്ടപ്പെട്ടു സംഭവം. കാര്യം മസാല ഒക്കെ കൂട്ടി ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു ഇത് ഇത്രയും അടിപൊളിയാവുന്നു. ഞാൻ ചെയ്തതായാൽ കൂടി ഞാൻ തള്ളിമറിക്കല്ല കേട്ടോ. സംഭവം എല്ലാവരും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടമായി. ഞാൻ ഒറ്റ ടൈമേ ഇത് ചെയ്തിട്ടുള്ളൂ. അന്ന് ഞാനല്ല കുക്ക് ചെയ്തത്, അന്ന് അമ്മയും വേറെ ആരായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല, എല്ലാവരും കൂടിയിട്ടാണ് ചെയ്തത്. പക്ഷേ ഇതിപ്പോൾ ഞാൻ സെറ്റപ്പാക്കി എടുത്തു, മസാലയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അടിച്ചു പൊളിച്ചൊരു രാത്രി. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ എൻജോയ് ചെയ്ത് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഉണ്ടായിരുന്നൊരു ഡേ. ഫുള്ളായിട്ടില്ല നമ്മുടെ ഫാമിലി ഇവിടെ ഫുള്ളായിട്ടില്ല, ഒരുപാട് പേര് മിസ്സിങ് ആണ്, ഓരോരുത്തർ ഓരോ സ്ഥലത്തായിപ്പോയി. പക്ഷേ എന്നിരുന്നാൽ കൂടി ഞങ്ങൾ മാക്സിമം ഈ ഒരു രാത്രി ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫാമിലി ബാർബിക്യൂ നൈറ്റ് പാർട്ടി ആയിരുന്നു ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.